നമസ്കാരം. വൃശ്ചികമാസം അവസാനിച്ച് ധനുമാസത്തിലേക്ക് ഏവരും പ്രവേശിക്കുകയാണ്. ധനു ഒന്നിന് നടത്തുന്ന വിശേഷാൽ മാസാദ്യ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സാധാരണ ശുഭകാര്യങ്ങൾക്ക് അത്ര ശുഭകരമായ മാസമായി ധനുമാസത്തെ പറയുവാൻ സാധിക്കുന്നതല്ല. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. പുതിയ വീട്, വസ്തു തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും കൂടാതെ പുതിയ ഒരു കാര്യം ആരംഭിക്കുവാൻ ഉത്തമമായ സമയമല്ല എന്ന് തന്നെ പറയാം. എന്നാൽ മറ്റു കാര്യങ്ങൾക്ക് വലിയ ദോഷമില്ല എന്നതാണ് വാസ്തവം. ധനുമാസം പൊതുവെ ഈശ്വരാധീനം ഇരട്ടിക്കുന്ന സമയം തന്നെയാകുന്നു. നാം എന്ത് കാര്യം ചെയ്താലും അത് ഇരട്ടി അല്ലെങ്കിൽ പതിന്മടങ്ങ് ഫലം ലഭിക്കുന്നതാകുന്നു. സ്വർഗവാതിൽ ഏകാദശി ഈ മാസം വരുന്നതാകുന്നു. വൃശ്ചികമാസം കഴിഞ്ഞ് വരുന്ന മകരസംക്രാന്തിയിൽ ശബരിമല പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയുന്നതും ഈ മാസത്തിൽ തന്നെയാകുന്നു. അതിനാൽ ഈശ്വരാധീനത്താൽ ജീവിതത്തിൽ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരുന്ന സമയമായി പരാമർശിക്കുവാൻ സാധിക്കും. അത്തരത്തിൽ ഈ മാസം നിത്യവും മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ വീടുകളിൽ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഈ കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ധനുമാസത്തിൽ പ്രത്യേകിച്ചും അതിരാവിലെ 5 മണിക്ക് തന്നെ എണീറ്റ് വിളക്ക് തെളിയിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കുന്നതാണ് ഏറ്റവും ശുഭകരം. സന്തോഷത്തോടെ തന്നെ വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് നാം ഓർത്തിരിക്കേണ്ടത്. ഇങ്ങനെ നിത്യവും മുടങ്ങാതെ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ചില തടസ്സങ്ങൾ ഒഴിവായി പോകുവാൻ സഹായകരമായി മാറും എന്ന് തന്നെ പറയാം. ഭാഗ്യം അല്പം വർദ്ധിക്കുവാനും ഈശ്വരാധീനം വർദ്ധിക്കുവാനും ഉത്തമം തന്നെയാണ് അതിരാവിലെ ഇപ്രകാരം ചെയ്യുന്നത്. എന്നാൽ നാം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ കാര്യങ്ങൾ നിത്യവും സന്തോഷത്തോടെ തന്നെ ചെയ്യുക എന്ന കാര്യമാണ് നാം ശ്രദ്ധിക്കേണ്ടത്. എന്നിരുന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരുക. രണ്ട് വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് ഈ മാസത്തിൽ നാം പ്രത്യേകം ചെയ്യേണ്ടത്. കാരണം ഈ മാസം അത്രയും വിശേഷപ്പെട്ട ഒരു മാസം തന്നെയാണ്. അതിനാൽ ഈ മാസം നിങ്ങൾ രണ്ട് മൺചിരാതുകൾ പ്രധാന വാതിലിന്റെ ഇരുവശത്തുമായി തെളിയിക്കുക, അത് നിത്യവും തെളിയിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ സവിശേഷമായ ചില ഫലങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരും.
ഈശ്വരാധീനം ആ വീടുകളിൽ ഇരട്ടിക്കുക തന്നെ ചെയ്യും. അതിനാൽ നിത്യവും ഇപ്രകാരം ചെയ്യുവാൻ ശ്രമിക്കുക. എന്നാൽ വീട്ടിലെ സ്ത്രീകൾക്ക് ഇത് എപ്പോഴും മുടങ്ങാതെ ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. അങ്ങനെ സാധിക്കാത്ത വരുന്ന അവസരത്തിൽ വീട്ടിലെ മറ്റുള്ളവർക്ക് ഇത്തരത്തിൽ ചെയ്യാവുന്നതാകുന്നു. അതിനാൽ ഒരിക്കലും ഈ കാര്യം മുടക്കുവാൻ പാടുള്ളതല്ല. എന്നാൽ പുലവാലായ്മ വരികയാണ് എങ്കിൽ ഈ കാര്യം ചെയ്യാതിരിക്കണം എന്ന കാര്യവും ഓർത്തിരിക്കുക. ആരുമില്ലെങ്കിൽ മാത്രം വീടുകളിൽ വിളക്ക് കൊളുത്താതിരിക്കാവൂ. പരമാവധി ഇപ്രകാരം വീടുകളിൽ വിളക്ക് തെളിയിക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. എന്നാൽ പ്രധാന വാതിലിന്റെ ഇരുവശത്തും അശുദ്ധിയുള്ള സമയത്തും വിളക്ക് തെളിയിക്കാവുന്നതാകുന്നു. ആ കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ആ സമയത്ത് വിളക്ക് തെളിയിക്കാതിരിക്കരുത് എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. സാമ്പ്രാണിക്കും ഈ മാസം വളരെയധികം പ്രാധാന്യം നൽകേണ്ടതാകുന്നു. അതിരാവിലെ തന്നെ സാമ്പ്രാണി തെളിയിക്കുവാൻ മറക്കാതിരിക്കുക. ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. നിത്യവും മുടങ്ങാതെ ചെയ്യുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇപ്രകാരം ഈ മാസത്തിൽ ഈ കാര്യം ചെയ്യുകയാണ് എങ്കിൽ സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരും. നെഗറ്റീവ് ഊർജത്തെ കുറയ്ക്കുവാൻ പ്രത്യേകമായ കഴിവ് തന്നെ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സാധിക്കും എന്ന കാര്യവും ഓർത്തിരിക്കുക. അതിനാൽ തന്നെ ആ വീടുകൾക്ക് സർവ ഐശ്വര്യം തന്നെ പ്രദാനം ചെയ്യുവാൻ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ സാധിക്കും. ഇനി പറയാൻ പോകുന്ന കാര്യം ഏവർക്കും സാധിക്കുന്ന കാര്യമാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾ ചെയ്യേണ്ടത്, അല്പം പാൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിലോ മുരുകക്ഷേത്രത്തിലോ ധനുമാസത്തിൽ നൽകുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. രാവിലെ അഭിഷേകത്തിനായി തന്നെ ഈ പാല് നിത്യവും നിങ്ങൾ നൽകുവാൻ ശ്രമിക്കുക. ഇനി നൽകുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും കഴിയുന്നത്ര ദിവസം നിങ്ങൾ ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകമായ ചില മാറ്റങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. എന്നാൽ പാൽ നൽകുമ്പോൾ അത് ശുദ്ധിയോടെ തന്നെ നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതിനാൽ ഈ കാര്യങ്ങൾ പാലിച്ച് നിങ്ങൾ കഴിയാവുന്നത്ര ദിവസം നൽകുക. ഇനി ഒരു ദിവസമാണ് നിങ്ങൾക്ക് നൽകുവാൻ സാധിച്ചത് എങ്കിൽ പോലും അത് അതിവിശേഷമാണ് എന്ന കാര്യവും ഓർത്തിരിക്കുക. ഇനി നാം ചെയ്യേണ്ടത് വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാകുന്നു. ഏറ്റവും അധികം പുണ്യം ഒരു വ്യക്തിക്ക് ജീവിതത്തിലേക്ക് നേടിയെടുക്കുവാൻ സ്വായത്തമാക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് എന്ന് തന്നെ പറയാം.
ആ കാര്യം അന്നദാനമാകുന്നു. സാധിക്കുന്ന ദിവസങ്ങളിൽ അത്രയും അന്നദാനം നിങ്ങൾ നടത്തുക. സാധിക്കുന്ന അവസരങ്ങളിലാണ് എന്ന് തന്നെ പറയാം. ഒരു വ്യക്തിക്ക് പോലും അന്നദാനം നൽകുകയാണ് എങ്കിൽ, അന്നം നൽകുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് ഈ മാസത്തിൽ എന്നുകൂടി മനസ്സിലാക്കുക. ഒരു ദിവസം ചെയ്യാൻ സാധിച്ചാൽ പോലും അത്രമേൽ വിശേഷമാകുന്നു. അതേപോലെ തന്നെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും പ്രത്യേകിച്ചും അന്നദാനം നൽകുന്നത് അതിവിശേഷമാണ് എന്ന കാര്യവും അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. കൂടാതെ രാവിലെ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അന്നദാനം നൽകിയ അഥവാ അന്നദാനം ചെയ്ത പുണ്യമാണ് നിങ്ങൾക്ക് ലഭിക്കുക. സാധിക്കുന്നവർ മാത്രം ഈ കാര്യം ചെയ്യുക. രാവിലെ കോലം ഇടുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. വീടിന്റെ മുൻവശത്ത് ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. അന്നദാനം നാം ചെയ്യുന്ന ആ പുണ്യമാണ് ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. സാധിക്കുന്നവർ ഇപ്രകാരം ചെയ്യുക. ഇനി പറയാൻ പോകുന്ന കാര്യവും ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക. ഈ കാര്യം പ്രധാനമായും ചെയ്യുന്നത് നിങ്ങളുടെ വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുവാൻ വേണ്ടിയാകുന്നു. നെഗറ്റീവ് ഊർജത്തെ ഒഴിവാക്കി ആ വീടുകളിൽ പോസിറ്റീവായ അന്തരീക്ഷം ഒരുക്കുവാൻ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ സാധിക്കും എന്നാണ് പറയുക. അതിനായി നാം ചെയ്യേണ്ടത് നിത്യവും ശുദ്ധമായ ജലത്തിൽ പുഷ്പങ്ങൾ ഇട്ട് വയ്ക്കുക എന്ന കാര്യമാകുന്നു. എന്നാൽ ഇട്ട് വയ്ക്കുന്ന പാത്രത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അതിൽ ആദ്യത്തെ പാത്രമായി പറയുന്നത് ഓടുപാത്രമാകുന്നു. ഓടിന്റെ പാത്രത്തിലാണ് ഇപ്രകാരം ചെയ്യേണ്ടത്. എന്നാൽ ഏവർക്കും ഓടിന്റെ പാത്രത്തിൽ ഇപ്രകാരം ചെയ്യാൻ സാധിക്കണം എന്നില്ല. അങ്ങനെയുള്ളവരാണ് എങ്കിൽ തീർച്ചയായും ചില്ല് പാത്രത്തിലാണ് എങ്കിലും ഇപ്രകാരം ചെയ്യുവാൻ സാധിക്കും. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ മുൻപ് പറഞ്ഞ ഫലമാണ് വന്നു ചേരുക. പ്രധാന വാതിലിന്റെ, അതായത് നാം വീടുകളിലേക്ക് പ്രവേശിക്കുന്ന കടന്ന് വരുന്ന ഇടത്ത് തന്നെ ഇപ്രകാരം വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ആ വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കും. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിക്കുവാനും സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. അതിനാൽ മറക്കാതെ ഈ ഒരു കാര്യവും ചെയ്യുക. ഇനി നാം ചെയ്യേണ്ടത് ക്ഷേത്ര ദർശനം തന്നെയാകുന്നു. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ക്ഷേത്ര ദർശനം നടത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. വീടുകളിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തുന്നത് അതിവിശേഷം തന്നെയാകുന്നു. സാധിക്കുന്ന ഏവരും രണ്ടു നേരം ക്ഷേത്ര ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ ഒരു നേരമെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുക. ഈ സമയം തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ക്ഷേത്രത്തിൽ നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന കാര്യവും ഓർത്തിരിക്കുക.